ഹായ് കൂട്ടുകാരെ, വളരെ എളുപ്പത്തിലൊരു പായസം ഉണ്ടാക്കാൻ നോക്കിയാലോ? അടിപൊളിയായിരിക്കും അല്ലേ? എന്നാൽ എൻ്റെ കൂടെ വരൂ, നമുക്കൊരു അടിപൊളി എളുപ്പത്തിലൊരു പായസം ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ചെടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഒഴിച്ചോളൂ കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 4 ടേബിൾ സ്പൂൺ അളവിൽ റവയാണ്. ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അത് ഈ നെയ്യിൽ നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. നിങ്ങൾ വറുത്ത റവയാണെങ്കിലും ശരി, വറുക്കാത്ത റവയാണെങ്കിലും ഇതുപോലെ നെയ്യിൽ നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് നന്നായിട്ടുള്ളൊരു പായസത്തിന് അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ദാ നെയ്യിൽ നല്ല രീതിയിൽ നമുക്ക് റവ ഒന്ന് വറുത്ത് എടുക്കാം. ഈ റവ ഒട്ടും കരിയൊന്നും ചെയ്യരുത്. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് റവ വറുത്തെടുക്കുക കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ റവ വറുത്ത് നല്ലൊരു സ്മെല്ല് വരും. റവ നന്നായിട്ട് വറന്ന നെയ്യിൽ വറന്ന നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമുക്കിത് നിർത്താവുന്നതാണ്. ഏകദേശം ഇതാ റവ ഇപ്പം നല്ല രീതിയിൽ തന്നെ വറന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ 1 ലിറ്റർ പാലാണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നും 1/2 ലിറ്റർ അളവിൽ പാലൊഴിച്ചു കൊടുക്കുക. ബാക്കി നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ അത് നന്നായിട്ട് നമ്മൾ റവയിൽ ഒഴിച്ചിട്ട് റവ നന്നായിട്ടൊന്ന് കുക്കാവണത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് കുക്കായി കിട്ടട്ടെ. റവ നന്നായിട്ടൊന്ന് പാലൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് കുക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കുക, റവ കുക്കായതിന് ശേഷം മാത്രമാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ റവ കുക്കാവില്ല. അതുകൊണ്ടാണ് മധുരം ചേർത്ത് കൊടുക്കുമ്പോൾ റവ കുക്കായിക്കണമെന്ന് നന്നായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതാ പഞ്ചസാരയും പാലും ഒക്കെ ചേർത്ത് റവ നന്നായിട്ട് കുക്കായി ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ ആയി കിട്ടിയതിന് ശേഷം ഈ സമയം നമുക്ക് മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മധുരമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും മധുരം കൂടുതൽ കിട്ടണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ അളവിൽ വരെ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച പാലിലേക്ക് 1 കപ്പ് അളവിൽ പച്ചവെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം രണ്ടും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ റവയിലേക്ക് ഇതാ ഞാനിപ്പോൾ എടുത്ത് വെച്ച പാലും പ്ലസ് ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി, 240 ml കപ്പാണ്, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ ഇപ്പോൾ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ 1 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഏതെങ്കിലും നട്ട്സ്, നിങ്ങളെ കയ്യിൽ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ കാഷ്യൂ അതുപോലെ തന്നെ നമ്മളെ എന്താ കപ്പലണ്ടി ഉണ്ടല്ലോ, രണ്ടും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അത് രണ്ടും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ദാ ഏകദേശം നമ്മളെ പായസം നല്ല രീതിയിൽ തന്നെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണല്ലോ അല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾ ഓണത്തിനൊക്കെ ഒരു പായസം ഉണ്ടാക്കിയിട്ട് അടുത്തൊരു പായസം എന്തുണ്ടാക്കാമെന്ന് ചിന്തിക്കുന്ന നേരം കൊണ്ട് അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയിൽ അടിപൊളി പായസം തന്നെയാണ് ഈ Rava Payasam കേട്ടോ. ഇപ്പോൾ ദാ എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് തള വരട്ടെ കേട്ടോ. ഇപ്പോൾ ദാ ചെറുതായിട്ട് തള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് തള വരട്ടെ. അത്രമാത്രം പണിയുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു പായസമല്ലേ, എന്നാൽ ടേസ്റ്റ് നല്ല ഉള്ളൊരു പായസം കൂടിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം ഞാൻ ആ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അടിപൊളി Rava Payasam റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയും ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പിയുമായി വീണ്ടും കാണാം.